അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. Hygienic A C rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
ഞാൻ മനുഷ്യരുടെയും ദേവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷമില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രപഞ്ചത്തിനുത്ഭവം വചനം.
റോജി, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി ലിപ്സിയെ ഭാര്യയായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ലിപ്സി മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ സമ്മതത്തോടും കൂടി റോജിയെ ഭർത്താവായി സ്വീകരിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. സാക്ഷികൾ, നിങ്ങൾ ഈ വിവാഹ വാഗ്ദാനത്തിന് സാക്ഷികളാണല്ലോ. നിങ്ങളുടെ വിവാഹ വാഗ്ദാനം സഫലമാക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ വിവാഹമെന്ന കൂദാശ സ്വീകരിക്കുവാനും നിങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകട്ടെ. ആന്തരിക സൗന്ദര്യത്താലും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലും അവിടുന്ന് നിങ്ങളെ സമ്പന്നരാക്കട്ടെ. മാനസികവും ശാരീരികവുമായ ആരോഗ്യം നിങ്ങൾക്ക് അവിടുന്ന് പ്രദാനം ചെയ്യട്ടെ. റോജിയെയും ലിപ്സിയെയും നിങ്ങളെ സ്നേഹത്തിൽ വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുകർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ലളിതമായ ഒരു ചടങ്ങ് നടത്താനാണ് ഞാൻ ആഗ്രഹിച്ചത്. കാരണം നമുക്ക് എല്ലാവരെയും വിളിച്ച് നടത്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം ആളുകളെ വിളിച്ച് എല്ലാവരും ഒത്തിരി അധികം ആളുകൾ പങ്കെടുക്കുവാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വിവാഹം അത് വളരെ ലളിതമായിട്ട് നടത്താൻ തന്നെയാണ് ആലോചിച്ചതും അങ്ങനെ നടത്തുന്നതിൽ സന്തോഷം. ഞങ്ങൾ കുറച്ച് നാളുകളായിട്ട് അറിയാം. പിന്നെ കാരണം സ്വാഭാവികമായും മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ പരിചയമുണ്ട്. പിന്നെ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഇങ്ങനെ വീട്ടുകാർ പരസ്പരം ആലോചിച്ച് അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.